ദുനിയാവും പരലോകവും മുഴുവനും നമുക്ക് ലഭിച്ചു എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ദുനിയാവിലെയും പരലോകത്തിൻ്റെയും മുഴുവൻ നന്മകളും ലഭിച്ചു എന്ന് റസൂലുള്ള പഠിപ്പിച്ച ഈ ഒരു പ്രധാനപ്പെട്ട നാം ഇന്ന് ചർച്ച ചെയ്ത സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നാൽ നമുക്ക് വലിയ വിജയമാണ് പ്രിയമുള്ളവരെ. നമ്മുടെ ദുനിയാവിൻ്റെ ജീവിതം അള്ളാഹു രക്ഷപ്പെടുത്തും, നമ്മുടെ പാരത്രിക ലോകവും അള്ളാഹു രക്ഷപ്പെടുത്തും. അതുകൊണ്ട് നാം ഇന്ന് ചർച്ച ചെയ്ത ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നാം കൊണ്ടുവരിക. അള്ളാഹു അതിനുള്ള വലിയ തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ സവാഅ ത്വരീഖ് വജഅല ലനാ തൗഫീഖ ഖൈറ റഫീഖ്. വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹു ഹുദാ ഹുവ ബിൽ ഇഹ്തിദാഇ ഹഖീഖ് വനൂറൻ ബിഹിൽ ഇഹ്തിദാഉ യലീഖ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പ്രിയ ഉമ്മമാരെ, സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മുടെ ഈ പഠന ക്ലാസ്സുകളെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മുടെ ഉമ്മമാര്, നമ്മുടെ ഉപ്പമാര്, നമ്മുടെ സഹോദരങ്ങൾ, നമ്മളെ സ്നേഹിച്ചിരുന്നവർ, അള്ളാഹു എല്ലാവർക്കും അവൻ്റെ പരിപൂർണമായ മഗ്ഫിറത്തും റഹമത്തും നസീബാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ ഹലാലായ മുറാദുകളെ അള്ളാഹു നമുക്ക് ഹാസിലാക്കി നൽകുമാറാകട്ടെ. ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നാം സംസാരിക്കുന്ന കാര്യങ്ങൾ നഫ്ഉള്ളതാക്കി, നാഫിആയതാക്കി അള്ളാഹു തൗഫീഖ് നൽകി നമ്മുടെ ജീവിതത്തിലേക്ക് അടുപ്പിച്ച് നൽകുമാറാകട്ടെ. ആമീൻ ബിഫളിലി റബ്ബിക റബ്ബിൽ ആലമീൻ. അപ്പം എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കാൻ പോകുന്നത്, നാമൊക്കെ ജീവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയാണ്. നാം ജീവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം, പാരത്രിക ലോകത്തിലെ വിജയം, ദുനിയവിയായ ലോകത്തിൻ്റെ വിജയം. അപ്പൊ എവിടെയും നമുക്ക് വിജയം ലഭിക്കണം എന്നതാണ് ചിന്ത. സ്വാഭാവികമായി മനുഷ്യന്മാർക്കുള്ള ചിന്തയാണത്. നമ്മുടെ വിശ്വാസികളെ എടുത്തു നോക്കിയാൽ നമ്മുടെയും ചിന്ത അങ്ങനെ തന്നെ. ആരും എത്ര തെറ്റ് ചെയ്യുന്നവനാണെങ്കിലും പരാജയം രുചിക്കാൻ ആരും ഇഷ്ടപ്പെടുകയില്ല. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ വിജയത്തിന്റെ ബാബുകൾ തുറക്കണം എന്നുള്ളതാണ്. എന്നാൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ഒരു 5 കാര്യങ്ങളുണ്ട്. ഈ 5 കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ 4 കാര്യങ്ങൾ നാം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവന് ദുനിയാവും ആഖിറവും അത് മുഴുവനും കിട്ടിയെന്ന് അത്തരത്തിലുള്ള ആശയം റസൂലുള്ള പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു 4 കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത്. ഈ ഒരു 4 സ്വഭാവ ഗുണം നമ്മുടെ ജീവിതത്തിലേക്ക് നാം കൊണ്ടുവന്നാൽ റസൂലുള്ള പറഞ്ഞ ആ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും നന്മകൾ ലഭിച്ചവരിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒന്നാമത്തെ സ്വഭാവ ഗുണം ഖൽബുൻ ശാകിറുൻ, നന്ദിയുള്ള കൽബാവുക എന്നുള്ളതാണ്. നന്ദിയുള്ള കൽബുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്വഭാവ ഗുണം. നന്ദി എന്ന് പറയുമ്പോൾ നാം മുമ്പ് പറഞ്ഞതുപോലെ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക്, അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് കനിഞ്ഞ് അരുളിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ ഭവനം, നമ്മുടെ വാഹനം, നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ, ഇതിലൊക്കെ മറ്റുള്ളവർക്കൊന്നും കൊടുക്കാത്ത രീതിയിലൂടെയുള്ള ബർക്കത്ത് അള്ളാഹു നമുക്ക് നൽകിയപ്പോ, അല്ലെ അതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയപ്പോ, ഇതൊക്കെ ആസ്വദിച്ചിട്ട് നാം ജീവിക്കുമ്പോൾ ഏറ്റവും വലിയ അനുഗ്രഹമായ കലിമത്ത് തൗഹീദിന്റെ പതാകയുടെ കീഴിൽ അണിനിരക്കാനുള്ള തൗഫീഖ് നമുക്ക് ലഭിച്ചപ്പോ ഇതിനൊക്കെ പകരമായി നാം പടച്ച റബ്ബിന് ശുക്ർ രേഖപ്പെടുത്തണം. പരിശുദ്ധ ഖുർആൻ നാം ഓതി വെച്ചില്ലേ, ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. സൂറത്ത് ഇബ്രാഹീമിന്റെ 7-ാമത്തെ ആയത്താണ്. അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ എനിക്ക് നന്ദി രേഖപ്പെടുത്തിയാൽ ലഅസീദന്നകും, ഞാൻ അതിനങ്ങ് വർദ്ധിപ്പിച്ച് നൽകും. ഇനി അതല്ല നന്ദികേടാണ് കാണിക്കുന്നതെങ്കിൽ ആ വർധനവ് മാറ്റിയിട്ട് എൻ്റെ അദാബ്, എൻ്റെ ശിക്ഷ കഠിനമായിരിക്കും. നാം ഈ വിഷയം മുമ്പ് ക്ലാസ്സിൽ ചർച്ച ചെയ്ത് അതുകൊണ്ട് അതിലേക്ക് വിശദീകരിക്കുന്നില്ല. അപ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുക. ഈ നന്ദി എന്ന് പറയുമ്പോൾ പല രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. മഹത്തുക്കൾ പറയുന്നുണ്ട്, യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മകളിൽ എപ്പോഴും വ്യാപൃതരായിരിക്കുക. ഏത് നന്മ കണ്ടാലും അത് ചെയ്യണമല്ലോ, അതൊരു നന്മയാണല്ലോ. ഒരു നന്മയായ പ്രവർത്തനം കാണുമ്പോൾ അതുകൂടി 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 എന്ന് കരഗതമാക്കണമെന്നൊരു ചിന്തയോടുകൂടി നന്മകളിൽ, ഖൈറാത്തുകളിൽ നാം മുന്നിട്ട് വരിക. ഇത് നന്ദിയുടെ ഒരു രൂപമാണ്. അൽഹംദുലില്ലാ അല്ലെങ്കിൽ അശ്ശുക്റുലില്ലാ എന്ന് ശുക്ർ ചെയ്യുന്നത് മാത്രമല്ല, മറിച്ച് യുസാരിഊന ഫിൽ ഖൈറാത്ത്, അള്ളാഹു ഖൈറാണ് എന്ന് പറഞ്ഞ അമൽ സ്വാലിഹാത്തുകളിലേക്ക് നമ്മുടെ ചിന്തയെ നാം തിരിച്ചുവിടുക. ഒരു MAJLIS കാണുമ്പോൾ ഇന്ന് നാം പലതരത്തിലുള്ള ദിക്റുകൾ ചെല്ലുമ്പോൾ ആ ദിക്റിന്റെ മജ്ലിസുകളിലേക്ക്, വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ, നമസ്കരിക്കുമ്പോൾ, നല്ല ഇൽമിന്റെ സദസ്സുകൾ കാണുമ്പോൾ, ആ സമയത്തൊക്കെ ആ ഒരു ഖൈറാത്തിലേക്ക് നാം കൂടുതൽ പെട്ടെന്ന് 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 നമുക്ക് കിട്ടുന്ന അധിക സമയങ്ങളിലും കഴിയുന്ന രീതിയിൽ അമൽ സ്വാലിഹാത്തുകളിലേക്ക് നാം മുന്നിട്ട് നിൽക്കുക. അത് നന്ദിയുടെ ഒരു ബദലിലെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വസ്സാബിഖൂന സാബിഖൂൻ, എന്താണ്? ഖൈറാത്തുകളിലേക്ക് മുന്നിട്ട് മുന്നിട്ട് വരും. വിശ്വാസികളുടെ ലക്ഷണമാണ് പ്രിയമുള്ള. അപ്പോൾ നല്ല കാര്യങ്ങളിലേക്ക് നാം മുന്നിട്ട് വരിക, ഇത് ശുക്റിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരു നന്മ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു, അള്ളാഹു അത് പോയല്ലോ പടച്ചവനെ, ആ ഒരു നന്മ കൂടിയുണ്ട്. സ്വർഗത്തിൽ കടക്കുന്ന സ്വർഗത്തിന്റെ അഹലുകാരുണ്ട്, ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് സ്വർഗത്തിൽ, ദുഃഖിക്കാനില്ലല്ലോ, അള്ളാഹു എല്ലാം കൊടുത്തു. ആ സമയത്ത് അവർ ദുഃഖിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വിഷമം അനുഭവപ്പെടുന്നുവെങ്കിൽ, അതിൽ ഒരു കാര്യമെന്ന് പറയുന്നത് ദുനിയാവിൽ നഷ്ടപ്പെട്ടു പോയ ചില സമയങ്ങളിൽ ഒരു സെക്കൻഡ് സമയത്തിൽ ഒരു സുബ്ഹാനല്ലാഹ് കൂടി ചൊല്ലിയിരുന്നെങ്കിൽ ഒരു ദറജ കൂടി സ്വർഗത്തിൽ ഉയരുമായിരുന്നുവല്ലോ എന്നൊരു ചിന്തയായിരിക്കാം ഒരു പക്ഷേ വിഷമമുണ്ടായാൽ അവർക്ക് വരുന്ന ചിന്ത. അപ്പൊ ഇതാണ് അമൽ സ്വാലിഹാത്തിന്റെ മഹത്വം. അതാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നന്മയിൽ ഒരു നന്മയെയും നാം നിസ്സാരമായി കാണാൻ പാടില്ല. അത് നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുന്നതാണെങ്കിൽ പോലും അതിനെപ്പോലും നിസ്സാരമാക്കരുത്. നമ്മുടെ പാരത്രിക ലോകത്തിലെ വിജയത്തിന് അതായിരിക്കാം സബബാകുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ശാക്കിരീങ്ങളാവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ നമ്മുടെ സ്വഭാവത്തിന്റെ ഗുണമെന്ന് പറയുന്നത് ലിസാനുൻ ദാക്കിറുൻ, നല്ല ദിക്ർ ചൊല്ലുന്ന, നല്ല കാര്യങ്ങൾ പറയുന്ന നാവുണ്ടായിരിക്കുക. ലിസാനുൻ ദാക്കിറുൻ. ദാക്കിർ എന്ന് പറയുമ്പോൾ നാം പ്രധാനമായും ചിന്തിക്കേണ്ടത് അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി ജനങ്ങൾക്ക് ചിന്തയിട്ട് കൊടുക്കുന്ന, ഖൈറാത്തുകളിലായി കഴിയുന്ന നാവിന്റെ ഉടമകളാണെങ്കിൽ അത് ദുനിയാവും പാരത്രിക ലോകത്തിലെയും ഖൈറുകൾ നമുക്ക് ലഭിക്കാൻ ഒരു കാരണമാകും. പ്രിയമുള്ളവരെ, ചിന്തിച്ചു നോക്കുക. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പരതിയാ നമുക്ക് മനസ്സിലാകും, അധികം ജനങ്ങളും അവരുടെ മുഖം കുത്തിയിട്ട് നരകത്തിലേക്ക് വീണു പോകുന്നത് അവരുടെ നാവുകൾ ചെയ്തു വെച്ച, കൊയ്തു വെച്ചത് കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ്? ഹദീസാണ്, ഹദീസാണ് പ്രിയമുള്ളവർ. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞതല്ല. നമ്മുടെ നാവ് കൊണ്ടാണ് മിക്ക ജനങ്ങളും നരകത്തിലേക്ക് പോവുക. ഒരുപാട് നന്മയുള്ളവരായിരിക്കാം. റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വന്ന് പറഞ്ഞില്ലേ, നബിയെ, രണ്ട് സ്ത്രീകളുടെ അവസ്ഥ. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരുപാട് നന്മ ചെയ്യും, ഒരുപാട് നമസ്കരിക്കും, ഒരുപാട് ഖുർആൻ ഓതും, അമൽ സ്വാലിഹാത്തുകളുമായൊക്കെ ബന്ധപ്പെടും. പക്ഷേ നബിയെ, ഒരു സ്വഭാവ ദൂഷ്യമുണ്ട്. എന്താണ്? ജനങ്ങളുടെ കുറ്റം പറയും, ഗീബത്ത് പറയും, ഫസാദ് പറയും, അടിയുണ്ടാക്കും. ഇത് മാറ്റിവെച്ചാൽ ആള് പെർഫെക്റ്റാണ്. രണ്ടാമത്തെ സ്ത്രീ എന്ന് പറഞ്ഞാൽ വലിയ അമലില്ല, ഫർളായ അമലുകളൊക്കെ ചെയ്യും, കുറച്ച് കുറച്ച് നന്മകളുണ്ട്, പക്ഷേ ആരുമായും ഫിത്നയില്ല, നാവ് കൊണ്ട് ആരെയും ഉപദ്രവിക്കൂല. ഈ ഒരു രണ്ട് സ്വഭാവ ഗുണങ്ങൾ മുന്നിലേക്ക് വെച്ചപ്പോ ഹബീബായ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണന കൊടുത്തത് രണ്ടാമത്തെ സ്ത്രീക്കാണ്. ഒരുപാട് നന്മയില്ലെങ്കിലും നാവ് കൊണ്ട് ആരെയും ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അവളാണ് വിജയി എന്നാണ് മുത്ത് റസൂലുള്ള പറഞ്ഞതെങ്കിൽ നാവ് വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. അതാണ് മഹത്തുക്കൾ പഠിപ്പിച്ചത്. സംസാരം വെള്ളിയാണെങ്കിൽ മൗനം എന്ന് പറയുന്നത് സ്വർണമാണ്. ഇത് കേവലം ഒരു ആലങ്കാരിക പ്രയോഗത്തിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് നാം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും എത്രയോ പ്രശ്നങ്ങൾ, എത്രയോ വഴക്കുകൾ, എത്രയോ കൊലപാതകങ്ങളിലേക്ക് വരെ കൊണ്ടെത്തിച്ച വിഷയങ്ങൾ വരെ ഏതെങ്കിലും ഒരാളൊന്നും മിണ്ടാതിരുന്നെങ്കിൽ, അവൻ്റെ നാവൊന്നടച്ചു വെച്ചിരുന്നെങ്കിൽ പല പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ അമലുകൾ ധൂളികളായി പറന്നുപോകാൻ, അല്ലെങ്കിൽ ഹദീസിൽ നമുക്ക് കാണാം, മുത്ത് റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കലും സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ സ്വഹാബത്തെ, പാപ്പര് ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. പാപ്പരെന്ന് വെച്ചാൽ ഒന്നുമില്ല. അപ്പൊ സ്വഹാബത്ത് നബിയെ പാപ്പരെന്ന് വെച്ചപ്പോ നമ്മളോട് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? പൈസ ഇല്ലാത്തവൻ അല്ലേ, നമ്മളെ ചുറ്റുപാടുകളിൽ ഒന്നുമില്ല ജീവിക്കുന്ന ഇതേ സഹാബത്വ നബിയെ അവരല്ലേ പാപ്പരെന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, അല്ല, നാളെ പാരത്രിക ലോകത്തൊരു വ്യക്തി കടന്നു വരും. എങ്ങനെയുള്ള വ്യക്തി? നബി തങ്ങൾ സിഫത്ത് പറഞ്ഞു കൊടുത്തു. ഒരുപാട് അമലുകളുള്ള, ഒരുപാട് നന്മകളുള്ള വ്യക്തി കടന്നു വരുമ്പോ ഇവനിങ്ങനെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോ കുറച്ച് ആളുകൾ വന്നിട്ട് തടയും. സ്വർഗത്തിൽ വിടല്ല റബ്ബേ എന്ന് പറയും. ഞങ്ങളെ നാവ് കൊണ്ടും അല്ലാതെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചവനാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു പടച്ച തമ്പുരാൻ ഇവരെ ബുദ്ധിമുട്ടിച്ചതിന് പകരമായി ഈ നന്മകളുമായി കടന്നു വന്ന മനുഷ്യന്റെ നന്മകളുടെ പ്രതിഫലം ഈ ബുദ്ധിമുട്ടിക്കപ്പെട്ടവരുടെ അക്കൗണ്ടിലേക്ക് അള്ളാഹു കൊടുക്കും. അങ്ങനെ അവസാനം കൊടുത്തു കൊടുത്ത നന്മയൊന്നും കൊടുക്കാനില്ല. എന്നിട്ട് കുറെ ആളുകൾ അവശേഷിക്കുക ഇവന്റെ പരാതി പറഞ്ഞിട്ട്. അപ്പൊ എന്താ ചെയ്യുക? ഈ പരാതിക്കാരുടെ തിന്മകൾ തിരിച്ചു കൊടുക്കും. അവസാനം ഈ നന്മയുമായി സ്വർഗത്തിലേക്ക് പോകാമെന്ന മനുഷ്യൻ പാപിയായിട്ട് നരകത്തിലേക്ക് വീഴും. അതുകൊണ്ട് ഇതിൽ വളരെ പ്രധാനപ്പെട്ട് ചിന്തിക്കേണ്ടത് നാവ്. ഈ നാവെന്ന് പറയുന്നത് നമ്മളെ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കാരണം. അതുകൊണ്ട് നാം ആരുടെയും കുറ്റവും കുറവും ഒന്നും പറയാൻ പോകാതെ ലിസാനുൻ ദാക്കിറുൻ, ദിക്ർ ചൊല്ലുന്ന നാവുകൾക്ക് ഉടമകളായി നാം ജീവിക്കുക. മൂന്നാമത്തെ സ്വഭാവം ബദനിൻ സ്വാബിറുൻ, ക്ഷമിക്കുന്ന ശരീരമുണ്ടാവുക, ക്ഷമയുണ്ടാവുക. പ്രിയമുള്ളവരെ, വിശ്വാസികളെ സംബന്ധിച്ച് പലതരത്തിലുള്ള പരീക്ഷണങ്ങളുണ്ടാകും. ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയമായത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പിന്നെ അതിനുശേഷമുള്ള പ്രവാചകന്മാരാണ്. അതുപോലെ നമ്മുടെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് നമുക്ക് പരീക്ഷണം, അതെന്തിനു വേണ്ടിയാ? ഒരു വിശ്വാസിയുടെ കാലിൽ തറയ്ക്കുന്ന മുള്ളു പോലും അവന്റെ പാപമോചനത്തിന് സബബാണെന്ന് പറയുമ്പോ വലനബിലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്ന പലതരത്തിലുള്ള പരീക്ഷണം ഉണ്ടാകും. അപ്പോ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാശീലർക്ക് സന്തോഷ വാർത്തയാണ്. അപ്പോൾ നാം ക്ഷമിക്കുക. അള്ളാഹു നമുക്ക് നൽകിയ പരീക്ഷണങ്ങളിൽ നാം ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അതിലൂടെ വലിയ വിജയം നമുക്ക് നൽകും. നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ നാം ക്ഷമിച്ചുകൊണ്ട് എൻ്റെ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ളതല്ലേ എന്ന ചിന്തയോടുകൂടി നാം ജീവിക്കുക, നമുക്ക് വലിയ ഗുണമുണ്ടാകും. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വന്തം ചതിക്കാതെ ഭർത്താവിൻ്റെ സമ്പത്ത് കരുതലോടുകൂടി വിനിയോഗിക്കുന്ന ഭാര്യയാണ്.